എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വല്ലങ്ങി പന്തല് പൂർണ്ണമായി, കൂച്ച മാത്രം സെറ്റ് ചെയ്തില്ല. അപ്പോൾ മെമ്മറി കാർഡ് ഇട്ടു. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, നമ്മുടെ വല്ലങ്ങി പൊളിച്ചു. ഇതെന്ത് നമ്മുടെ ഇന്നത്തെ മാതൃഭൂമി പേപ്പറിൽ AI സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ആവും തോന്നുന്നു.
സൂപ്പർ പറ. നോക്കടാ, നോക്കിട്ട് നോക്കിട്ട്.
എൻ്റെ പൊന്നെ,
ആയി വാ, ആയി വാ, ആയി ചന്ത. സൂപ്പർ പറ, സൂപ്പർ സൂപ്പർ പറ.
9 ആർച്ച പന്തലാണ് കേട്ടത്.
ആ അടിപൊളി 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 അടിപൊളി.
ഇത് വെറും ഡെമോ പീസാണ് കേട്ടോ. ഇനി നമ്മുടെ 2-ാം തീയതിയാണ് യഥാർത്ഥമായിട്ടുള്ള മെമ്മറി കാർഡ് ഇടുക. ഇതിപ്പോൾ ടെസ്റ്റ് റണ്ണാണ്, നാദം
ഇത്
ഗ്രൂപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് വെറും ടെസ്റ്റ് റൺ.
അടിപൊളി അടിപൊളി പറ,
ഇനി 2-ാം തീയതി, 3-ാം തീയതി, 4-ാം തീയതിയാണ് യഥാർത്ഥമായിട്ടുള്ള പന്തലിലെ ലൈറ്റ് elimination work അവർ മെമ്മറി കാർഡ് ഇടുന്നത്.
അടിപൊളി. സൂപ്പർ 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 super പറ, സൂപ്പർ സൂപ്പർ പറ. ആ ഐ വാ ഐ വാ ഐ വാ I വാ ഐ വാ ഐ വാ ഐ വാ.
ലക്ക് ആ ഇന്ത്യൻ്റെ പൊളിച്ചു.
അയ്യോ നാണക്കാരി ചക്കരക്കുട്ടി ഇതാ നോക്ക്. ആയ് വാ സൂപ്പർ പറ. ആയ് വാ അടിപൊളി അടിപൊളി പറ.
ടെസ്റ്റ് റൺ നാദം ലൈറ്റ് കണ്ടോ, നാദം ലൈറ്റാണ്.
സൂപ്പർ സൂപ്പർ. I വാ
ഇത്രയും വർണ്ണാഭയമായ
ഐ വാ.
ലൈറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പോവാ നിനക്ക് പോവാ, അച്ഛനെ കാണാൻ പോവാ. എവിടെ അച്ഛൻ എവിടെ? ആ പോവാ, പോവാ, അച്ഛനെ കാണാൻ പോവാ. പൂവാടി പെണ്ണേ പൂവാടി പെണ്ണേ അച്ഛനെ കാണാൻ പൂവാടി പെണ്ണേ.
ഓ, എന്തോ തുറന്ന് വരുന്ന പോലെ ഉണ്ട്. ടെസ്റ്റ് റണ്ണാദം. ഈ ഒരു ഡിസൈൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവർ തന്നെ എഴുതി കാണിക്കണം ടെസ്റ്റ് റണ്ണാന്നുള്ളത്. ഇതാണ് വല്ലങ്ങി ദേശത്തിൻ്റെ ടെസ്റ്റ് റൺ. നമുക്ക് നെന്മാറയ്ക്ക് പോവാം. അവിടെയും മെമ്മറി കാർഡ് ഇടാനുള്ള സമയമായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.